മലയാള നോവൽ സാഹിത്യത്തിന് അന്നേവരെ അപരിചിതമായിരുന്ന ശാസ്ത്ര നോവലുകളുടെയും ഫ്യൂച്ചറിസ്റ്റിക് ഫിക്ഷൻ്റെയും വിസ്മയ മേഖലകളിൽ എഴുത്തുകാരൻ നടത്തിയ പര്യവേക്ഷണങ്ങളാണ് നോയൽ കാസ്റ്റലീനോ എന്ന കാസിയോപ്പിയക്കാരൻ, ഒരു വിളിപ്പാടകലെ, കൺട്രോൾ പാനൽ തുടങ്ങിയ രചനകൾ.
നമുക്ക് ഫിക്ഷൻ എന്ന് പറയുമ്പോൾ രണ്ട് മൂന്ന് തരത്തിൽ അതിനെ കൈകാര്യം ചെയ്യാം. ഒന്നുകിൽ പോയ കാലത്തെ ഈ ലോകത്തെക്കുറിച്ച് നമുക്ക് ഒരു പുതിയ സൃഷ്ടിപരമായ കാഴ്ചപ്പാട്, ഒരു പുതിയ ലോകം, കഴിഞ്ഞുപോയ ലോകത്തെ ഒരു പുതിയ ലോകമാക്കി മാറ്റി സി വി ഒക്കെ ചെയ്ത പോലെ ചരിത്രത്തെ അങ്ങനെ ഒരു പുതിയ ലോകമാക്കി ആവിഷ്കരിക്കാം. അല്ലെങ്കിൽ വർത്തമാനകാലത്തെ ഇപ്പോൾ ഉള്ള യാഥാർത്ഥ്യങ്ങളെ നമ്മൾ കണ്ണിൽ കാണുന്ന യാഥാർത്ഥ്യങ്ങൾക്ക് പുറത്തു നിന്നുകൊണ്ട് അതിനൊരു പുതിയ ലോകമുണ്ടാക്കി, ഒരു പാരലൽ യൂണിവേഴ്സ് ഉണ്ടാക്കി അതിൻ്റെ സൗന്ദര്യാത്മകത, അതിൻ്റെ പ്രായോഗിക സൗകര്യങ്ങളൊക്കെ മനുഷ്യനെ ബോധ്യപ്പെടുത്തുന്ന രസകരമായ കാര്യങ്ങളുണ്ടാക്കാം. അതും അല്ലെങ്കിൽ ഭാവി എന്ന കാര്യത്തെക്കുറിച്ച് നമുക്ക് ഒരു പ്രൊജക്ഷൻ നടത്തിയിട്ട് അവിടെ ഒരു പുതിയ ലോകം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അതിലഭിരമിക്കുന്ന ഒരവസ്ഥയിലേക്ക് മനുഷ്യരെ കൂട്ടിക്കൊണ്ടു പോകാം. ഈ മൂന്ന് നിലയ്ക്കും കാലത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഫിക്ഷനെ തിരിക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ മൂന്നിലും ഞാൻ എൻ്റെ ചെറിയ കഴിവുകൾ പ്രയോഗിച്ച് നോക്കി എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. നാളത്തെ അവസ്ഥ, ഫ്യൂച്ചറിസ്റ്റിക് എന്ന് പറയാവുന്ന ഒരവസ്ഥ വിഭാവനം ചെയ്തിട്ട് അതിനെ കൈകാര്യം ചെയ്യുമ്പോൾ എങ്ങനെയായിരിക്കും നിദർശനങ്ങൾ എന്നുള്ള ഒരു അനുമാനം, അതിപ്പോൾ ഉള്ള നമ്മുടെ പരിസ്ഥിതി മാത്രമേ അതിനെ തെളിവായിട്ടോ അതിനെ അലുകായിട്ടോ പിടിയായിട്ടോ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പക്ഷെ അത് ഉപയോഗിച്ചിട്ട് ഒരു പ്രൊജക്ഷൻ ആണ്. നമ്മളിപ്പോഴും നമ്മൾ നാളെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമല്ലോ. മനുഷ്യനുള്ള ഒരു അടിസ്ഥാന വികാരമാണ് നാളെക്കുറിച്ചുള്ള നമ്മുടെ അറിവ് വർദ്ധിപ്പിക്കുക അല്ലെങ്കിൽ ഉറപ്പ് വരുത്തുക എന്നുള്ളത്. അതിൻ്റെ ഒരു വേറൊരു രൂപമാണ് നാളെയും കഴിഞ്ഞ് മറ്റന്നാളും കഴിഞ്ഞ് നാലാം നാളും കഴിഞ്ഞിട്ടുള്ള ഒരു നാളെക്കുറിച്ച് നമുക്കുള്ള സങ്കല്പങ്ങളെ അടിസ്ഥാനപ്പെടുത്തി നമ്മൾ വിചിന്തനം ചെയ്തിട്ട് ഒരു ലോക ലോകം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്.
ശാസ്ത്രവും പുരാണങ്ങളിലെ ദർശനങ്ങളും കൂട്ടിയോജിപ്പിച്ച് നടത്തിയ ഉള്ളിലുള്ളത് എന്ന നോവലാകട്ടെ ഇനിയും ഗൗരവപൂർവമായ പഠനങ്ങൾ നടത്തേണ്ട രചനയും. ഏറ്റവും ഒടുവിൽ നടത്തിയ ഭഗവത്ഗീതാ വ്യാഖ്യാനമാകട്ടെ അധ്യാത്മചിന്തയിലേക്ക് പുതിയ നിരവധി വെളിച്ചങ്ങൾ പകരുന്നതാണ്.
ഭഗവത്ഗീതയുടെ ഒരു ഒരു വ്യാഖ്യാനം എന്ന് പറയുന്നത് എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നതിന് കാരണം നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ ഈ സയൻസും നമ്മുടെ പൈതൃകവും തമ്മിൽ ബന്ധിപ്പിക്കാനുള്ള എൻ്റെ ശ്രമത്തിൻ്റെ ഫലമായിട്ടാണ്.
അപ്പോൾ സയൻസ് ഏതാണ്ടൊക്കെ എനിക്കാവുന്നിടത്തോളം ഞാൻ പഠിച്ചു. മുത്തശ്ശനിൽ നിന്ന് തുടങ്ങിയിട്ട് ഈ ആധ്യാത്മികത അല്ലെങ്കിൽ ഉപനിഷത്തിലെ കാര്യങ്ങൾ ഏതാണ്ടൊക്കെ എനിക്കാവുന്നിടത്തോളം മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചു. എത്രയായിട്ടും ഇത് തമ്മിൽ ചേരുന്നില്ല. ചേരായ്ക എവിടെയാണ്, ചേർച്ച എവിടെയാണെന്ന് കണ്ടുപിടിച്ചിട്ട് ഈ ചേരായ്കയ്ക്കും ചേർച്ചയ്ക്കും ഇടയിൽ ഒരു സാധ്യതയുണ്ടോ എന്ന അന്വേഷണം. അപ്പം അങ്ങനെ വരുമ്പോൾ സയൻസിൽ ഇനി എന്ത് വഴി സ്വീകരിക്കാൻ കഴിയും? നമ്മൾ സയൻസിനെയും പരിശോധിക്കുന്നു, ആധ്യാത്മികതയെയും പരിശോധിക്കുന്നു, രണ്ടിൻ്റെയും പരിമിതികളും സാധ്യതകളും പരിശോധിക്കുന്നു. രണ്ടും കൂടി ചേർത്ത് വെച്ച് സമഗ്രമായ ഒരു സമന്വയം സാധിക്കുമോ എന്ന് പരീക്ഷിക്കുകയാണ്. അങ്ങനെ ചെയ്യാനുള്ള ഒരു തുറയിൽ നിന്നാണ് ഇതുണ്ടായിട്ടുള്ളത്. ഇത് ആദ്യകാലത്ത് തന്നെയുള്ള ഒരു മോഹമാണ്. പക്ഷേ അതിനുള്ള അധികാരം അല്ലെങ്കിൽ കഴിവ് എനിക്ക് ആയോ ആയോ എന്നറിയാണ്ട് മാറ്റി മാറ്റി വെച്ചിട്ട് ഒരു പത്ത് എഴുപത് വയസ്സായപ്പോൾ തീരുമാനിച്ചു, ഇപ്പോൾ ഉള്ള കഴിവ് വെച്ച് ആവുന്നത് ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ ചെയ്യാൻ പറ്റിയില്ല എന്ന് വരും. അപ്പോൾ ഗുണം വാ ദോഷം വാ കുന്തിപുത്രോ വിനായക എന്ന് പറഞ്ഞിട്ട് അതങ്ങോട്ട് ചെയ്യുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു തരത്തിലുള്ള താല്പര്യവും ഇല്ലാതെ ഗീതയെ വ്യാഖ്യാനിക്കുക എന്നുള്ളത് അപൂർവമായിട്ടേ ഉണ്ടായിട്ടുള്ളൂ. എല്ലാവരും വ്യാഖ്യാനിച്ചിട്ടുള്ളത് ഒരു പക്ഷത്ത് നിന്നുകൊണ്ടാണ്. പക്ഷമില്ലാതെ അതിനെ നോക്കിക്കാണുക, മോഡേൺ സയൻസിൻ്റെ വെളിച്ചത്തിൽ അതിനെ വളരെ കൃത്യമായൊരു വിശകലനത്തിന് വിധേയമാക്കിയിട്ട് നമുക്ക് കഴിയാവുന്ന തരത്തിൽ എന്താണത് പറയുന്നതെന്ന് മനസ്സിലാക്കുക, അതിനാണ് ശ്രമിച്ചിരിക്കുന്നത്. അതിന് വലിയ സ്വീകരണമാണ് കിട്ടിയതെന്ന് മാത്രമല്ല, അത് ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ പുതിയ അറിവുകൾ നമുക്ക് നേടാനായിട്ട് സഹായിക്കും എന്നുള്ള അവസ്ഥ കൂടി ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനെ ഒന്ന് ഇംഗ്ലീഷിലാക്കണം എന്ന് ഒരുപാട് പേരുടെ ആവശ്യപ്രകാരം അതിനുള്ള പരിശ്രമത്തിലാണ്. വളരെ ബുദ്ധിമുട്ടായതുകൊണ്ട് വളരെ പതുക്കെ അത് നീങ്ങുള്ളൂ എന്ന് മാത്രം.
ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്ത പത്രസ്ഥാപനങ്ങളായ ലിങ്ക്, പാട്രിയറ്റ്, സയൻസ് ടുഡേ തുടങ്ങിയവയിലെ പ്രവൃത്തി സി രാധാകൃഷ്ണനിലെ പത്രാധിപരുടെ ഉരകല്ലായിരുന്നു. ഈ മേഖലയിൽ തൻ്റേതായ കൈമുദ്ര പതിപ്പിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു.
പത്രപ്രവർത്തനം എന്ന് പറയുന്നത് മീഡിയം എന്ന് പറയുന്ന സാധനം, അതുപോലെ സാഹിത്യം ഒരു മീഡിയമാണല്ലോ. എഴുത്തുമായിട്ട് ഏറ്റവും ബന്ധപ്പെട്ട ഒരു കാര്യമാണ് ഈ പത്രപ്രവർത്തനം. നമുക്കറിയാം, ലോകത്തുണ്ടായിരുന്ന വലിയ എഴുത്തുകാരിൽ മഹാഭൂരിപക്ഷവും പത്രപ്രവർത്തകരായിരുന്നു. എങ്ങനെ ഒരു കാര്യം ചുരുക്കി പറയാം, ഫലപ്രദമായിട്ട് പറയാം, നന്നായിട്ട് പറയാം, രസകരമായിട്ട് പറയാം എന്നൊക്കെ കാര്യങ്ങളെക്കുറിച്ചൊക്കെയുള്ള പ്രാഥമികമായ പാഠം പഠിക്കാതെ ഒരു പത്രപ്രവർത്തകനാവാൻ സാധിക്കില്ല എന്നറിയാമല്ലോ. അതിപ്പോൾ പത്രപ്രവർത്തനം തന്നെയല്ലേ, ഇപ്പോൾ മീഡിയ ടെലിവിഷനാണെങ്കിലും ഒരു കാര്യം എങ്ങനെ അവതരിപ്പിക്കാം, എങ്ങനെ അവതരിപ്പിക്കരുത്, എത്ര ഭംഗിയായിട്ട് അവതരിപ്പിക്കാം എന്നൊക്കെ അറിയാണ്ട് ചെയ്യാൻ പറ്റില്ലല്ലോ ഇത്. അപ്പോൾ അതുകൊണ്ട് ഈ ആശയ സംവേദനം എന്നുള്ളതിൻ്റെ അടിസ്ഥാന കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു ബാല വിദ്യാലയമാണ് ഈ പത്രപ്രവർത്തനം എന്ന് പറയുന്ന വേദി. അപ്പോൾ എഴുത്തുകാരന് ചെയ്യാവുന്ന ഏറ്റവും അടുത്ത പണി അതാണ് എന്നർത്ഥം.
അപ്പോൾ ജീവിക്കാൻ അല്ലെങ്കിൽ വരുമാനം ഉണ്ടാവാൻ എന്തെങ്കിലും ഒരു മാർഗം വേറെ വേണം തോന്നുമ്പോൾ എഴുത്തുകാരനായ എന്നെ പോലെ ഒരാൾക്ക് പോകാനുള്ളത് എവിടേക്കാണ്? പത്രപ്രവർത്തനത്തിലേക്കാണ്, അല്ലെങ്കിൽ മീഡിയ എന്ന പ്രവർത്തനത്തിലേക്കാണ്. അങ്ങനെ ആണ് ഈ പ്രവർത്തനത്തിൽ ഏർപ്പെടാറുള്ളത് എന്നർത്ഥം. അന്യഥ ആരെങ്കിലും എനിക്ക് ഉപേക്ഷിക്കാൻ വയ്യാത്ത ആൾക്കാർ വന്നിട്ട് ഈ കാര്യത്തിൽ എനിക്ക് ഞങ്ങൾക്ക് കുറച്ച് സഹായം ആവശ്യമാണെന്ന് പറയുമ്പോൾ അതിനും പോകേണ്ടി വരാറുണ്ട്.
സിനിമയിലും തൻ്റേതായ സാന്നിധ്യം അറിയിക്കാൻ ഈ അനുഗ്രഹീത എഴുത്തുകാരന് സാധിച്ചു. പ്രിയ, തുലാവർഷം തുടങ്ങിയ ജനപ്രിയ സിനിമകൾക്ക് അദ്ദേഹം തിരക്കഥ എഴുതി. സംവിധാനവും രചനയും നിർവഹിച്ച അഗ്നി, കനലാട്ടം, ഒറ്റയടിപ്പാതകൾ തുടങ്ങിയ ചിത്രങ്ങൾ നിരൂപക പ്രശംസയ്ക്ക് പാത്രമായി. ചലച്ചിത്ര രംഗവുമായി താൻ ബന്ധം വേർപെടുത്തിയിട്ടൊന്നുമില്ല എന്ന് അദ്ദേഹം പറയുന്നു.
സിനിമയിലെ ഉപേക്ഷിച്ചു എന്ന് പറയാൻ നിവൃത്തിയില്ല. സിനിമയിൽ നിന്ന് കിട്ടുന്നതിലേറെ തൃപ്തി എഴുത്തിൽ നിന്ന് കിട്ടുന്നത് കൊണ്ട് എഴുതാനുള്ളത് ഇല്ലാതാവുന്നില്ല എന്നുള്ളത് കൊണ്ട് ഇതിലങ്ങോട്ട് ഉറച്ചു പോയി എന്ന് മാത്രമേ ഉള്ളൂ. സിനിമ എടുക്കുമ്പോൾ പറയാലോ, നമുക്ക് നമ്മുടെ കഴിവിൻ്റെ പരിമിതി മാത്രമല്ല നമ്മുടെ ഉൽപ്പന്നത്തിൻ്റെ പരിമിതിയായിട്ട് വരുന്നത്. എഴുതാനിരിക്കുമ്പോൾ എനിക്ക് എൻ്റെ കഴിവിൻ്റെ പരിമിതി മാത്രമേ എൻ്റെ ഉൽപ്പന്നത്തിൻ്റെ പരിമിതിയായിട്ട് വരുള്ളൂ. സിനിമയാകുമ്പോൾ ഒരുപാട് ആളുകളുടെ, ഒരുപാട് യന്ത്രങ്ങളുടെ, ഒരുപാട് സ്ഥാപനങ്ങളുടെയൊക്കെ പരിമിതികൾ നമ്മുടെ ഉൽപ്പന്നത്തിൻ്റെ പരിമിതിയായിട്ട് വരും. അപ്പോൾ എല്ലാം കഴിയുമ്പോൾ ആ ഉൽപ്പന്നത്തിൽ നമുക്ക് കിട്ടുന്ന ചാരിതാർത്ഥ്യം എഴുത്തുകൊണ്ട് കിട്ടുന്നതിൻ്റെ വളരെ ചെറിയൊരു ശതമാനം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ കുറഞ്ഞ ശതമാനത്തിന് ചാരിതാർത്ഥ്യത്തിന് പോകുന്ന നേരം കൊണ്ട് കൂടുതൽ കിട്ടുന്നത് ചെയ്താൽ പോരെ എന്നൊരു ശങ്ക, ഈ ചെയ്യാനുള്ളോട്ട് കഴിയണമില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിലിങ്ങനെ ഒതുങ്ങി ഒതുങ്ങി നിൽക്കുകയാണ്. എപ്പോഴും ചില ആഗ്രഹങ്ങൾ മനസ്സിൽ കിടക്കുന്നുണ്ട്. വാക്കുകൊണ്ട് പറയാനാവാത്ത കുറേ കാര്യങ്ങൾ പറയാനുള്ള ഒരു മോഹം മനസ്സിലിപ്പോഴും ബാക്കിയുണ്ട്. എപ്പോഴാണ് സാധിക്കുക സാധിക്കുമോ നിശ്ചയമില്ല. പക്ഷെ അത് ഉപേക്ഷിച്ചിട്ടും പറയാൻ വയ്യ എന്നർത്ഥം.